എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം KERALA PSCയുടെ ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നു. അത് ഫിഷറീസ് അസിസ്റ്റന്റ് ആയിരുന്നു നമ്മൾ പറഞ്ഞു. അപ്പോ ഫിഷറീസ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോ ആ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അപ്പൊ ഒരുപാട് പേർക്ക് ഒരു സംശയങ്ങളുണ്ടായി. പ്ലസ് ടുവിന് ശേഷമൊക്കെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള പല രീതിയിലുള്ള സംശയങ്ങളാണ് നമുക്ക് ഓരോ ദിവസവും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ അക്കാദമിയിലേക്ക് വിളിച്ച് കുട്ടികളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്, ഹയർ ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ്, ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോ ഫിഷറീസ് അസിസ്റ്റന്റ്, നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഈ ചാനലിൽ തന്നെ, മാസ്റ്റർ കീ അക്കാദമിയുടെ ചാനലിൽ തന്നെ ആ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആർക്കൊക്കെ അപേക്ഷിക്കാം, അതുപോലെ തന്നെ ഇക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, ഏതൊക്കെ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു മേഖലയിലോട്ട് പോവാം. നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതിനോടൊപ്പം തന്നെ അതിന്റെ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ്, അതിന്റെ ഹയർ ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ കൂടി ഇതിന്റെ കൂടെ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ താഴെ പറയുന്ന ഡിഗ്രിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഹയർ ക്വാളിഫിക്കേഷൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കൃത്യമായിട്ട് നമുക്ക് പറയാം. Qualification as per special rule പ്രകാരം VHSC fish processing technology അല്ലെങ്കിൽ VHSC aquaculture, VHSC fisheries, fishing craft and gear technology ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത് എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. ഇനി നമുക്ക് അതിന്റെ ഹയർ ക്വാളിഫിക്കേഷൻ ഏതാണ് അല്ലെങ്കിൽ അതിന്റെ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഏതാണെന്ന് നോക്കാം. അപ്പൊ നോക്കിയേ, VHSC fish processing ടെക്നോളജിയുടെ ഈക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ നോക്കിയേ, ഫിഷ് പ്രോസസിംഗ് ടെക്നോളജി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. VHSCയിൽ ഏത് ഫിഷറീസ് ഫിഷ് പ്രോസസിംഗ് ടെക്നോളജി പഠിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ VHSC marine fisheries and sea food processing പഠിച്ചവർക്കും apply ചെയ്യാൻ പറ്റും. അപ്പോ VHSCയിലെ രണ്ട് രീതിയിലാണ് നമ്മൾ നോക്കിയേ. VHSC fish processing ടെക്നോളജിയുടെ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാ? VHSC fisheries fish processing technology, VHSC marine fisheries and sea food processing ആണ് നമുക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ട് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ bachelor of fisheries science, bachelor of fisheries science ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ ആണ് MSc industrial fisheries, master of fisheries science ഉള്ളവർക്ക്, ഫിഷറീസ് സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. മാസ്റ്റർ ഓഫ് ഫിഷറീസ് സയൻസ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ വന്നിരിക്കുന്ന, ഇപ്പൊ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റ്. ഓക്കെ, അതുപോലെ നോക്കിയേ VHSC aquaculture, VHSC aquaculture നോക്കിയേ. VHSC അക്വാകൾച്ചറിന്റെ ഏതൊക്കെയാണ് ഈക്വലന്റ്? VHSC fisheries equivalent ആണ്, VHSC fisheries aquaculture equivalent ആണ്, BSc aquaculture equivalent ആണ്, BFSc equivalence higher qualification ആണ്, MSc marine biology, MSc aquaculture and fishery microbiology higher qualification ആണ്, MSc fishery biology and aquaculture higher qualification, MSc fisheries biology and aquaculture higher qualification, master of fisheries science aquaculture higher qualification, PhD ഏതിലാ? Marine സയൻസിൽ അല്ലെങ്കിൽ അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസിൽ PhD ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഹയർ ക്വാളിഫിക്കേഷൻ പ്രകാരം നമുക്ക് ഈ ഫിഷറീസ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ VHSC fishing craft and gear technology, fishing craft and gear technology, അതിന്റെ ഈക്വലന്റ് ഉള്ളത് ഏതാ? VHSC fisheries equivalent ആണ്, BFSC equivalence ആണ്, ഹയർ ക്വാളിഫിക്കേഷൻ ആണ്, MSc industrial fisheries, MSc marine biology. അപ്പോ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ, അതായത് PG post graduate ഡിഗ്രികളുണ്ട്, അതുപോലെ ഫിഷറീസിലെ ബാച്ചിലർ ഡിഗ്രികളുണ്ട്, UG ഡിഗ്രികളുണ്ട്. അപ്പൊ ഈ ഡിഗ്രികളൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ക്വാളിഫിക്കേഷനെ സംബന്ധിച്ച ആ ഒരു ക്ലാരിറ്റി വന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, നിലവിൽ നമുക്കറിയാം ക്വാളിഫിക്കേഷനകത്ത് VHSC മാത്രമേ പറയുന്നുള്ളൂ. VHSCയിലെ നമുക്ക് കുറച്ച് VHSCയിലെ ഫിഷിങ്ങിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയകളിലുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നേ പറയുന്നുള്ളൂ. അതിന്റെ ഹയർ ക്വാളിഫിക്കേഷനും ഇക്വലന്റ് ക്വാളിഫിക്കേഷനും ഇപ്പോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു. ഈ വീഡിയോ പ്രകാരം ഈ ഒരു PSC ഇറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഇപ്പം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് MSc തന്നെ marine biology, aquaculture, MSc fishery biology, fisheries biology and aquaculture, അങ്ങനെ അക്വാകൾച്ചർ അടക്കം, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഫിഷറീസ് അടക്കം PG ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. UG ഉള്ള ഒരുപാട് കോഴ്സുകളുണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. BSc aquaculture ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഇത് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ പിന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ അങ്ങ് പഠിച്ചു തുടങ്ങുക. സിലബസ്, കഴിഞ്ഞ വർഷത്തെ സിലബസ് ഒന്ന് എടുത്ത് വെക്കുക. സിലബസ് ഒന്ന് എടുത്ത് വെച്ചിട്ട് അതിന്റെ നോട്ട്സ് ഒക്കെ തയ്യാറാക്കി ഒന്ന് പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു മേഖലയിൽ, ഫിഷറീസിന്റെ ഈ ഒരു മേഖലയിൽ ഈ ഒരു മേഖല പഠിച്ചവർ മാത്രമേ ഉള്ളൂ, പുറമേ നിന്ന് ആരുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇപ്പം നിലവിൽ ഇനി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരും, അതിനുശേഷം ഫിഷറീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ ആ ഒരു ഫ്ലോയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. അതേസമയം ഇനി നമുക്ക് പൊടി തട്ടിയൊക്കെ എടുത്ത് പഠിച്ചു വരണമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും. അവരോടാണ് പറയുന്നത്, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ സിലബസ് നോക്കുക, സിലബസിനകത്തിലെ ഏരിയാസ് കുറേശ്ശെ കവർ ചെയ്ത് തുടങ്ങുക. ഓക്കെ, നമുക്കിപ്പോ നോട്ടിഫിക്കേഷൻ വന്നാലും നമുക്കൊരു 6 മാസം പഠിക്കാൻ കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സമയത്തെ സംബന്ധിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ മാസ്റ്റർ കീ അക്കാദമി ഫിഷറീസ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തും ഇനിയുള്ള ദിവസങ്ങളിൽ. നിങ്ങൾക്ക് കോഴ്സിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിലൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം, വിവരങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ എല്ലാവരും ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷ അല്ലെങ്കിൽ ഫിഷറീസിൽ ഒരു കൃത്യമായ യോഗ്യതയുള്ള ആളുകൾ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഒക്കെ തയ്യാറാക്കി പഠിക്കാൻ ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ ഞങ്ങളുടെ നമ്പറുണ്ട്, മാസ്റ്റർ കീ അക്കാദമിയുടെ നമ്പറുകളുണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പറുകളുണ്ട്. ആ നമ്പറുകളിൽ വിളിക്കാം, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെക്കുറിച്ച് തിരക്കാം, ഞങ്ങളുടെ കോഴ്സുകളെ കുറിച്ച് തിരക്കാം. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Okay, thank you.